സർവ്വതും നഷ്ടമായി തനിച്ചായി പോയ മുണ്ടക്കൈ ദുരന്തബാധിതരുടെ ജീവിതം ഇപ്പോൾ അതികഠിനമാണ്. തനിച്ചായി പോയ ലോകത്ത് ദുഃഖങ്ങൾ ഉള്ളിലൊതുക്കി കഴിയുന്ന ചൂരൽമല സ്വദേശിനി താഹിറയ്ക്ക് പറയാനുള്ളതും നോവിന്റെ കഥകൾ മാത്രം. 8 വയസ്സുള്ള ഏക മകനെയും മാതാപിതാക്കളെയും ദുരന്തത്തിൽ നഷ്ടമായ താഹിറയുടെ ജീവിതം ഇനി വെല്ലുവിളികൾ നിറഞ്ഞതാണ്.
ദുരന്തം പിന്നിട്ട 3 മാസങ്ങൾ, ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ ദിനരാത്രങ്ങൾ, സങ്കടങ്ങൾ ഉള്ളിലൊതുക്കി താഹിറ ഒരിക്കൽ കൂടി താൻ താമസിച്ചിരുന്ന ചൂരൽമലയിലെത്തി. വീടിരുന്ന സ്ഥലത്ത് ഒന്നും അവശേഷിക്കുന്നില്ല. നെഞ്ചോട് ചേർന്നുറങ്ങിയ 8 വയസ്സുള്ള മകനെയും മാതാപിതാക്കളെയും ദുരന്തം കവർന്നെടുത്തു. 2 വർഷം മുമ്പ് ഭർത്താവിനെയും നഷ്ടമായ താഹിറ ജീവിതത്തിൽ വീണ്ടും തനിച്ചായി.
90 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ വീടും ആ പരിസരങ്ങളൊക്കെ ഒന്ന് കാണാൻ വന്നത്. അവിടെ വെറും ശൂന്യതയായിരുന്നു, ഒന്നുമില്ല.
ഒറ്റപ്പെടലിൻ്റെ വിരഹത മറികടക്കലാണ് അതികഠിനം. പക്ഷേ ജീവിച്ചേ മതിയാവൂ. എല്ലാ നഷ്ടമായ ഭൂമികയിൽ ചവിട്ടി നിന്ന് താഹിറ പറഞ്ഞു തുടങ്ങി.
എല്ലാവരും നഷ്ടപ്പെട്ടുകൊണ്ട് ഒറ്റയ്ക്കായതുകൊണ്ട് എനിക്കൊരു സുരക്ഷിതമായൊരു വീട് വേണമെന്ന് പറഞ്ഞ് എല്ലാവിടെയും തിരഞ്ഞു. പക്ഷേ എനിക്ക് 2 മാസത്തിന് ചെറിയൊരു വീട് കിട്ടി. പക്ഷേ ആ ടോയ്ലറ്റൊക്കെ പുറത്തായിരുന്നു. അപ്പോൾ തൽക്കാലം ഞാൻ അതിൽ കൂടി. പിന്നെ അവിടെ നിന്നുകൊണ്ട് ഞാൻ വീട് കുറേ നോക്കി. എന്നിട്ട് ഇപ്പം വേറെ എവിടെയും വീട് കിട്ടാതായപ്പോൾ എല്ലാത്തിലും ആളുകളായിരുന്നു. അപ്പോൾ കിട്ടാതായപ്പോൾ ഞാൻ ഇപ്പോൾ കൽപ്പറ്റയാണ് ഉള്ളത്. എനിക്കിപ്പോൾ ഒറ്റയ്ക്കായതുകൊണ്ട് ഒറ്റപ്പെട്ട വീടുകളിൽ പോയി നിൽക്കാൻ കഴിയില്ല. അപ്പോൾ രാത്രി അങ്ങനെയുള്ളൊരു കാര്യം കൊണ്ട് അപ്പോൾ ഒരു അടുത്തൊക്കെ ആളുകളൊക്കെ ആയിട്ട് ഒരു ഏരിയയിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഞാൻ മാറി താമസിക്കും.
10,000 രൂപ വാടക നൽകിയാണ് കൽപ്പറ്റയിലെ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നത്. വാടക ഇനത്തിൽ സർക്കാരിൻ്റെ 6,000 രൂപ ലഭിക്കുന്നുണ്ട്. 4,000 രൂപ കയ്യിൽ നിന്നും എടുക്കണം. ജോലിയും നഷ്ടമായതോടെ ജീവിതവും പ്രതിസന്ധിയിൽ. ഒറ്റയ്ക്കായതിനാൽ അനുയോജ്യമായ സർക്കാർ ക്വാർട്ടേഴ്സ് ലഭിച്ചാൽ സുരക്ഷിതത്വമുണ്ടാകും. പ്രതീക്ഷകൾ അസ്തമിച്ചിട്ടില്ലാത്ത ലോകത്ത് മുന്നോട്ടുള്ള സഞ്ചാരത്തിനായി ഈ വീട്ടമ്മയ്ക്ക് ഒരു ജോലി വേണം. കരുതലിൻ്റെ കാവലൊരുക്കി താഹിറയെപ്പോലെ ദുരന്തത്തിൽ ഒറ്റപ്പെട്ടു പോയ ജീവിതങ്ങളെ നമുക്ക് ചേർത്ത് നിർത്താം. സങ്കടം നിഴലിച്ച ഈ മുഖങ്ങളിൽ പുഞ്ചിരി വിടർത്താം. ക്യാമറമാൻ അമർജിത് കൽപ്പറ്റയ്ക്കൊപ്പം രതീഷ് കുഞ്ചത്തൂർ, Amrita News, വയനാട്.